ഹായ് ഫ്രണ്ട്സ്, ഉച്ച തൊട്ടേ കണ്ണന് നല്ല പനിയാണേ. അപ്പോൾ അവന് ഞാൻ മരുന്ന് കൊടുക്കുകയാണ്. മരുന്ന് ഒഴിച്ചിട്ട് അവൻ്റെ കയ്യിൽ കൊടുത്താൽ അവൻ ഒറ്റയ്ക്ക് കുടിക്കും. ഞാനാ കൊടുക്കുന്നതെങ്കിൽ അവൻ കുടിക്കില്ല കേട്ടോ, അവന് പേടിയാണ്. മരുന്ന് കുടിച്ചിട്ട് അവൻ ഉറങ്ങി. ഈവനിങ് ആയപ്പോഴേക്കിനും അവൻ്റെ പനിയൊക്കെ മാറി. അപ്പോൾ അവന് കളിക്കാൻ ഇറങ്ങി കേട്ടോ. ഞങ്ങളെല്ലാവരും പാള വലിച്ചു മടുത്തേ. പിന്നെ സൈക്കിളിലായി അവൻ്റെ കളി. ജിസിയാണ് കേട്ടോ സൈക്കിൾ ഓടിക്കുന്നത്. കുറച്ചു നേരം ഇരുന്നിട്ട് ചാമ്പയ്ക്ക കഴിച്ചു. അമ്പിളിയുടെ ചെരുപ്പ് പൊട്ടിയിരിക്കുന്ന കാരണം കൊണ്ട് അവള് ചെരുപ്പ് മേടിച്ചോണ്ടുവരാൻ പറഞ്ഞായിരുന്നു. മേടിച്ചിട്ടില്ല, മറന്നുപോയി പറഞ്ഞു. അതാണ് അവളെ മുഖം ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. പിന്നെ മേടിച്ച ചെരുപ്പ് അവൾക്ക് കാണിച്ചു കൊടുത്തേ. രണ്ട് ചെരുപ്പ് മേടിച്ചായിരുന്നു. അവൾക്ക് പാകമുള്ളത് നോക്കിയിട്ട് എടുക്കട്ടെ പറഞ്ഞിട്ടായിരുന്നു. അതിൽ അവൾ അവൾക്ക് ഇഷ്ടമായ ചെരുപ്പ് എടുത്തു കേട്ടോ. മറ്റേ ചെരുപ്പ് കണ്ണന് വേണം പറഞ്ഞിട്ട് അവനത് ഇട്ട് കൊടുത്തു. അവനത് ഇട്ടിട്ടിരിക്കുകയാണ്. ഈ ചെരുപ്പാണ് കേട്ടോ അമ്പിളി എടുത്തത്. പിന്നെ ഏട്ടൻ കപ്പ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. രാത്രി കപ്പയും ചിക്കനാണ് കേട്ടോ വെച്ചത്. രാത്രി ആയപ്പോഴേക്കും കണ്ണന് പനി വരാൻ തുടങ്ങിയായിരുന്നു. ഞങ്ങൾ അവിടെയുള്ള മരുന്ന് കൊടുത്തു. ശരീരം മൊത്തം തുടച്ചു കൊടുത്തായിരുന്നു കേട്ടോ. ഒരു വട്ടം അവന് ഫിക്സ് വന്നത് കാരണം കൊണ്ട് ഞങ്ങൾ നല്ല ടെൻഷനിലായിരുന്നു. അവന് നല്ല വാശിയുണ്ടായിരുന്നു. നാളെ ആയിട്ട് വേണം ഹോസ്പിറ്റലിലേക്ക് പോകാൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ.